ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈബ്രോ ബീഡ്സ് ആണ്. അപ്പോൾ ഹൈബ്രോ ബീഡ്സ് വെച്ച് നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ സാധിക്കും. മെയിനായിട്ട് മാലയാണ്. മാല, കമ്മൽ, അങ്ങനെ ഇതൊക്കെ കണ്ടതൊക്കെ നല്ല രീതിയിൽ നല്ല മോഡലിലും ഡിസൈനിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ ഒരു ഹൈബ്രോ ബീഡ്സിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കേട് വരില്ല, കളറ് കളറ് പോവുകയോ നിറം മങ്ങിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഹൈബ്രോ ബ്രീഡ്സ് ബീഡ്സ് നമുക്ക് വളരെ റേറ്റ് കുറവിൽ ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കുന്ന ഒരു സ്ഥലത്ത് സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ഹോൾസെയിൽ റേറ്റിൽ എത്തിച്ചു തരും. ഇതിൽ ഓരോ വളരെ വെറൈറ്റി ആയിട്ടുള്ള കളറുകളുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ ലെയറിനും വെറും ഇരുപത് രൂപ മാത്രമാണ് ഈടാക്കണത്. അപ്പോൾ ഹോൾസെയിലായിട്ട് മാത്രമല്ല, ഹോൾസെയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ആയിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഇനിയിപ്പോൾ ആയിരം രൂപയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡെലിവറി ചാർജ് മാത്രമേ ആവുള്ളൂ, അത് നൂറ് രൂപ താഴെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിൽ നമുക്ക് നമ്മുടെ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് ബീഡ്സ് മാത്രമായിട്ടല്ല, ഇതേപോലെ ഓർണമെൻറ്റ്സ് ആയിട്ടും നമുക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത്, ഇപ്പോൾ മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ട് ഇതേപോലെ ഓർണമെൻറ്റ്സ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി സെയിൽ ചെയ്യുകയാണെങ്കിലും നല്ല റേറ്റാണ്. അല്ലെങ്കിൽ ഇതേപോലെ ഓർണമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം. അപ്പോൾ ഈ ഒരു ബിസിനസ് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ റോ മെറ്റീരിയൽസായിട്ട് തന്നെ കളക്ട് ചെയ്താൽ മതിയാവും. എന്നിട്ട് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ഇതേപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടൈം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓർണമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ച് തരും. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല റേറ്റിൽ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ മെറ്റീരിയൽസായിട്ടാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഇതേപോലെ ആഭരണങ്ങളൊക്കെ ആക്കി മാറ്റിയിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ട്. നല്ല രീതിയിൽ ഡിമാൻഡുള്ള നല്ല മൂവിങ് ഉള്ളൊരു ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒരിക്കലും നിറം മങ്ങില്ല, കളർ പോവില്ല. അതാണ് ഈ ഒരു പ്രൊഡക്റ്റിന് മാർക്കറ്റിൽ ഡിമാൻഡ് കൂടാൻ കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ എന്നെ പോലത്തെ എന്നെപ്പോലെ വീട്ടമ്മമാർക്കൊക്കെ നല്ല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനായാലും അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനൊക്കെ ആയാലും പെട്ടെന്ന് സെയിൽ പിടിച്ചെടുക്കാൻ പറ്റും, മാർക്കറ്റ് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ജോബിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.